ചോർത്തൽ അവസാനിപ്പിക്കുക, ചാരപ്പണി നിർത്തുക എന്നീ മുദ്രാവാക്യങ്ങളുള്ള പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധക്കാർ പ്രകടനത്തിനെത്തിയത്. പ്രകടനം സംഘടിപ്പിച്ച സ്റ്റോപ് വാച്ചിംഗ് അസ് എന്ന സംഘടന ദേശീയ സുരക്ഷാ ഏജൻസിയെ അടക്കി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. എൻ എസ് എ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണെന്ന് പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മൈക്കിൾ ഗ്രീനി പറഞ്ഞു.
Uh, I'm just outraged, like most people here, at the you know the mass surveillance that's going on, and, and people just don't seem to be upset about it. It's blatantly unconstitutional.
N S A അമേരിക്കയിലെയും വിദേശ രാഷ്ട്രങ്ങളിലെയും പൗരന്മാരുടെ ഇന്റർനെറ്റ് ഫോൺ വിവരങ്ങൾ ചോർത്തുന്നുണ്ടെന്ന് എഡ്വേർഡ് സ്നോഡൻ വെളിപ്പെടുത്തിയതിനു ശേഷം അമേരിക്ക പ്രതിരോധത്തിലാണ്. സ്നോഡന് നന്ദി പ്രകാശിപ്പിച്ചും മാർച്ചിൽ പ്ലക്കാർഡുകളുണ്ടായിരുന്നു. ജർമ്മൻ ചാൻസലർ ഏഞ്ചല മെർക്കലിന്റെ മൊബൈൽ ഫോണും പതിനായിരക്കണക്കിന് ഫ്രഞ്ച് പൗരന്മാരുടെ ഫോണുകളും ചോർത്തിയെന്ന ആരോപണത്തെ തുടർന്ന് അമേരിക്കയ്ക്കെതിരെ യൂറോപ്പിലും കടുത്ത വിമർശമാണ് ഉയർന്നത്. മുപ്പത്തിയാറ് ലോക നേതാക്കളുടെ ടെലിഫോണുകൾ ചോർത്തിയിട്ടുണ്ടെന്നും ചോർത്തൽ പദ്ധതി പുനരാലോചിക്കുമെന്നും പ്രസിഡന്റ് ഒബാമ ഇന്നലെ പറഞ്ഞിരുന്നു.
Immer für eine Drei-Staaten-Lösung eingesetzt.
അതേസമയം കുറ്റസമ്മതമല്ല, ഉറച്ച നിലപാടുകളാണ് വേണ്ടതെന്നായിരുന്നു ഇതിനോടുള്ള ഏഞ്ചല മെർക്കലിന്റെ പ്രതികരണം.
Wir haben uns immer dafür eingesetzt, die palästinensischen Gebiete auch zu fördern.
രാജ്യത്തെ പൗരന്മാരുടെ വിവരങ്ങൾ ചോർത്തിയതിനെതിരെ ശബ്ദിക്കാൻ ഇപ്പോഴും ഇന്ത്യ തയ്യാറായിട്ടില്ലെന്ന വിമർശവുമുണ്ട്. News desk media.